വിശേഷം? ഇത്ര സമയം വീഡിയോ എടുത്ത് ഞാൻ പല രണ്ട് വീഡിയോ എടുത്തിട്ട് ഞാനിപ്പോൾ ഒരെണ്ണം ഡിലീറ്റ് ചെയ്ത്, കാരണം അപ്ലോഡ് ആകുന്നില്ല, എന്ത് അതിനകത്ത് വീഡിയോ വരുന്നില്ല. ആ ഓട്ട നിർത്താതെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അപ്പം ഞാൻ വീഡിയോ രണ്ടാമത് എടുക്കുക. നല്ലതായിട്ട് ഞാൻ പറഞ്ഞു വന്നതായിരുന്നു, അത് പോയി. ചക്കരകളെ, എന്താണെന്നറിയാമോ, ഞാനൊരു ദിവസം നാഗവല്ലിയായി മാറിയൊരു ബോബൻ്റെ ബോധവും പോയി, ഞാൻ നാഗവല്ലിയായി പോയൊരു കഥയാണ്. നിങ്ങൾ ചിരിക്കാൻ വേണ്ടി പറയുകയാണേ. ഇന്നലെ ഞാനിട്ട വീഡിയോയ്ക്ക് നല്ല വ്യൂസും ഉണ്ട്, ആളുകൾ ചിരിച്ചിരിച്ചിരിച്ച് ലാ എല്ലാവരും ഭർത്താവിൻ്റെ വായ്നോട്ടത്തെക്കുറിച്ച് ഇതിനകത്ത് നിറയെ കമൻറ്റുകൾ, നീ കമൻറ്റ് നോക്കിയേ. എന്നിട്ട് പിന്നെ പോരാഞ്ഞിട്ട് എൻ്റെ വാട്സപ്പ് നിറഞ്ഞ് ഓരോരുത്തരും പറയുന്ന കഥ കേട്ട് എത്ര കഥകൾ എനിക്ക് കിട്ടിയെന്നറിയാമോ. ചിരിച്ചിരിച്ചാ മടുത്ത്. അങ്ങനെ എല്ലാവർക്കും ഉണ്ടല്ലോ ചക്കരകളെ. ഇതൊന്നും മനസ്സിൽ വെച്ച് നടന്ന് കുടുംബം തകർക്കാതിരിക്കുക. ഞാൻ ബോബൻ ചേട്ടൻ്റെ വേറെ ലീല പറയാം. ഞാൻ ഭദ്രകാളിയായ ഒരു ദിവസമുണ്ട് പറയാവേ. ഞങ്ങൾ ഒരു പ്രാവശ്യം മൂകാംബികയെ പോയെ മൂകാംബികയെ പോയി പിന്നെ പിന്നെ ഒരു ദിവസം അവിടെ നിന്ന് രണ്ട് ദിവസം നിന്ന് ഞങ്ങളവിടെ. അപ്പോൾ അവിടെ ഒരു പിന്നെ അമ്പലത്തിൽ തൊഴുത്, മൂകാംബിക അമ്പലത്തിൽ തൊഴുതിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ അവിടെ ഒരു നദിയുണ്ട്, സൗപർണിക നദിയുടെ തീരത്ത് പോയി ഞങ്ങൾ. നദിയിലിറങ്ങി കുളിച്ച്, കുളിച്ചില്ല, വെള്ളം കുറവാണ്, അതുകൊണ്ട് ഞങ്ങൾ അതിനകത്തൊക്കെ ഇറങ്ങിയിട്ട് ഞങ്ങൾ അതിനകത്ത് പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട്, നിങ്ങൾക്ക് റീൽസ് കണ്ടാൽ മനസ്സിലാവും. അപ്പം ഞങ്ങളവിടെ എല്ലാം ഇറങ്ങി കളിച്ച് സന്തോഷമായിട്ട് ഇങ്ങനെ നടക്കുക സമയത്ത് രണ്ട് സ്ത്രീകൾ അവിടെ ഒരു ഓട്ടോ, ഞാൻ ബോബൻ ചേട്ടൻ്റെ കാര്യമാണ്, രണ്ട് സ്ത്രീകൾ അവിടെ ഓട്ടോയിൽ വന്നിറങ്ങിയേ. അപ്പം നല്ല സുന്ദരികളായ സ്ത്രീ, മലയാളികളല്ല, അപ്പം പുറം വേറെ ഏതോ ഭാഷക്കാരാണ് അവർ. അപ്പം വന്നിറങ്ങിയിട്ട് വന്നിറങ്ങി എനിക്ക് ബോബൻ പല പല വിധത്തിൽ വെറൈറ്റി വെറൈറ്റി ഫോട്ടോകൾ എടുത്ത് തന്നുകൊണ്ടിരിക്കുക, ഞാൻ റീൽസിനുള്ളവർ എടുത്തോണ്ടിരിക്കുക. അപ്പം ബോബൻ എന്താ ക്യാമറ എൻ്റെ കയ്യിൽ എന്നെ നോക്കി, എന്നെ ഇങ്ങനെ എൻ്റെ അടുത്തിട്ട് ഈ പെണ്ണുങ്ങളെ പുറകെ ഇങ്ങനെ വായിട്ട് നോക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചു. ശ്രദ്ധിച്ച് ഈ പെണ്ണുങ്ങൾ വന്ന് അതിലൊരുത്തി ബോബനെ വല്ലാതെ അങ്ങ് നോക്കുന്നുണ്ട്. അപ്പം ഞാൻ വീടൊക്കെ പോട്ടെ, ബോബനെ കിടന്ന് അവൾ ഒരുത്തി ഇതിനകത്ത് നോക്കുന്നുമുണ്ട്. കണ്ടാലും നോക്കിയപ്പോൾ നല്ല സുന്ദരികളാ. ബോബനും അവളുമാരെ നോക്കുന്നുണ്ട്. ഞാൻ ശ്രദ്ധിക്കണം, ബോബൻ എൻ്റെ ക്യാമറ വിട്ടിട്ട് എന്നെ വീഡിയോ ഫോക്കസ് ചെയ്യുന്ന വിട്ടിട്ട് വെറുതെ വെള്ളത്തിലും അവിടെ ഇവിടെയൊക്കെ പോയി പിടിക്കുന്നു, എന്നെ പിടിക്കുന്നില്ല. എന്നിട്ട് ഈ പെണ്ണുങ്ങളെ പുറകെ ഇങ്ങനെ നോക്കി നോക്കി പോകുന്ന ഞാൻ കണ്ട്. അപ്പം ഞാൻ എന്തെന്നറിയാം, ബോബൻ്റെ അടുത്തോട്ട് ഞാൻ ബോബൻ എന്താ ശ്രദ്ധിക്കുന്നത് ഞാൻ ബോബൻ്റെ അടുത്തോട്ട് ഇങ്ങനെ വന്ന് നിന്ന് എന്താന്നിങ്ങനെ എന്തോ ചോദിച്ചപ്പോൾ ബോബൻ ഉടനെ ബോബൻ്റെ വായിന്ന് ഒരു വരും. അപ്പോൾ ഒരു ഓട്ടോ വന്ന് നിന്നിട്ട് ഈ പെണ്ണുങ്ങൾ രണ്ടും ഈ വണ്ടിയെ കയറി കയറിയിട്ട് ബോബനെ ഇങ്ങനെ കിടന്ന് നോക്കുന്നു. അതിൽ ഒരുത്തി ബോബനെ സ്കെച്ച് ഇടുന്നത് ഞാൻ കണ്ടേ. ഉടനെ തന്നെ ഞാൻ ബോബൻ്റെ ആ ബോബൻ ഈ ക്യാമറ പിടിച്ചിരിക്കുക, എന്നെ പിടിച്ചോണ്ടിരിക്കുക. ഏട്ടെ ബോബൻ എന്നെ ശ്രദ്ധിക്കുന്നില്ല, ബോബൻ മതി മറന്നുപോയി. ബോബൻ ഏതോ ഒരു സമയത്തിൽ അവളുമാർ ബോബൻ്റെ കണ്ണിലോട്ട് തന്നെ നോക്കിക്കൊടുത്തൊരു പണി. ഈ സ്ത്രീകൾ പുരുഷന്മാർ തമ്മിൽ കണ്ണിൻ്റെ ഉള്ളിലേക്കിട്ട് നോക്കുക നോക്കി കണ്ണ് തമ്മിൽ ഉടക്കിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഒന്ന് കൂടെ നിൽക്കുന്നവർ സ്ഥലകാലം മറന്നൊന്ന് നോക്കിപ്പോകും. അത് ഓട്ടോമാറ്റിക് നമുക്കും സംഭവിക്കാം, അവർക്കും സംഭവിക്കാം. ഇത് സ്വാഭാവികമായി സംഭവിച്ചു പോകുന്നൊരു മനുഷ്യൻ്റെ പ്രകൃതിപരമായൊരു ഉടക്കാണത്, ഒരു വശ്യമാണത്. എൻ്റെ ചക്കരകളെ ഞാൻ നോക്കുമ്പം ബോബൻ സ്ഥലകാലം മറന്നിട്ട് എൻ്റെ ക്യാമറ വെച്ചിട്ട് എന്ത് പറയാ, അറിയാതെ വായിൽ നിന്നൊരു ജൽപ്പനമാണ്, അയ്യോ അവര് രണ്ടുപേരും മാത്രം ഓട്ടോയിൽ വന്നിരുന്ന, വേറെ ആരും അവരുടെ കൂടെ ഇല്ലേ, ആ രണ്ട് പെണ്ണുങ്ങൾ ഒറ്റയ്ക്ക് ഇവിടെ വന്നിരിക്കുന്ന എന്നിങ്ങനെ വായിന്ന് വന്ന്. ഞാൻ പറഞ്ഞു എന്താ പറഞ്ഞത്? ഞാൻ അപ്പൊ ബോബ അല്ല അവരെ രണ്ട് പെണ്ണുങ്ങൾ ഒറ്റയ്ക്ക് ഓട്ടോയിൽ ഇവിടെ വരെ വന്നിച്ച് പോകുന്ന, ഒറ്റയ്ക്ക് ഇവിടം വരെ, അവര് മലയാളികളല്ലല്ലോ. ഞാൻ പറയാം എന്താ നിങ്ങൾക്ക് ആ പെണ്ണുങ്ങളെ നിങ്ങൾ എന്തിനാ നോക്കിയത്? അവരെ ഒറ്റയ്ക്കാ, കൂടെയുള്ള ആണുങ്ങളാ ആരെങ്കിലും നിങ്ങൾ കയറ് എന്ന് പറഞ്ഞു വണ്ടി എളുപ്പം വണ്ടി പിടിക്കുന്നു പറഞ്ഞു. വണ്ടി വിളിച്ച് റൂമിൽ പോയി. എൻ്റെ പൊന്നു മക്കളെ, പിന്നെ ബോബൻ്റെ ബോധം പോയി. പിന്നെ അവിടെ സംഭവിച്ചെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറയണ്ടല്ലോ എന്ന് പറഞ്ഞ കണക്ക്. ഇത് നമ്മളെ ശ്രദ്ധിക്കേണ്ട കാര്യം അറിയാമോ? നമ്മളാണേലും ആരാണേലും ഒരു സ്ത്രീ പുരുഷന്റെ കണ്ണിന്റെ ഉള്ളിലേട്ടൊരു നോട്ടം നോക്കി അവൻ അറിയാതൊന്ന് വ്യതിചലനപ്പെട്ടു പോകും. അവൻ്റെ അവൻ സ്ഥലകാലം മറന്നു പോകും.
അപ്പൊ പുരുഷൻ സ്ത്രീയുടെ കണ്ണ് നോക്കിയല്ലേ?
പുരുഷനും പുരുഷനും അങ്ങനെ തന്നെയാണ്. പെണ്ണുങ്ങളെ ഉള്ളിൽ കണ്ണിൽ ഒരു നോട്ടം നോക്കിയതിനൊരു ചാൻസ് കിട്ടി. ആ കണ്ണിൽ നോക്കിയെന്ന് പറഞ്ഞ കഥ പറയുകയാണ്. ഒരു സംസാരം അതിനകത്തുണ്ട്. വാ കൊണ്ട് സംസാരിക്കുന്ന അതിൽ ശക്തിയേറിയ ഒരു കാന്തിക വലയത്തിലകപ്പെട്ട കണക്കായി പോകും. സത്യമായിട്ടുള്ള ഇത് നിങ്ങളെല്ലാം ഒന്ന് കറ കമന്റ് ഇടണം, ശരിയാണല്ലോ, പ്രേമിച്ചവർക്ക് മനസ്സിലാവും. ഞാൻ പറയുമ്പോൾ തമാശയായിട്ടൊന്നും നിങ്ങൾ വിചാരിക്കണ്ട. നിങ്ങൾ ഓരോരുത്തരും ഒന്ന് സ്വയം ഒന്ന് ചിന്തിച്ചു നോക്ക്, ശരിക്കുമുള്ള കറക്റ്റ് കാര്യമല്ലേ അത്. നമ്മൾ ഹസ്ബൻഡ് മറ്റുള്ളവരോട് ഓവറായിട്ട് ഇടപഴകാൻ നമ്മൾ ഒരിക്കലും അനുവദിക്കുന്ന അനുവദിക്കരുത് തന്നെ ഞാൻ പറഞ്ഞു തരത്തുള്ളൂ. നമ്മൾ എപ്പോഴും എല്ലായിടത്തും ഒരു ഡിസ്റ്റൻസ് ഇരിക്കണം. അത് നമ്മളും അങ്ങനെ തന്നെ ആയിരിക്കണം. ഞാൻ അങ്ങനത്തെ പെർഫെക്റ്റ് സ്ത്രീ ആയതുകൊണ്ട് എനിക്കത് ഞാൻ പക്ക ഓക്കെ ആണെന്ന് എനിക്ക് നല്ലപോലെ അറിയാം. അതുകൊണ്ട് എന്നെ പറ്റിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല ചക്കരകളെ. എൻ്റെ ചക്കരകളെ ബോബ പേടിച്ച് വിറച്ചു പോയേ. ബോബൻ എന്നിട്ട് അവിടെ അതെ ഞാൻ അവര് വെക്കടി കളഞ്ഞാ കളഞ്ഞായിരുന്നു. എന്നിട്ട് അമ്മുക്കുട്ടനുണ്ടല്ലോ, അമ്മുക്കുട്ടൻ ചൂടാകുന്നു. എനിക്ക് വീഡിയോ പിടിച്ചു തരും, എൻ്റെ മറ്റേ വീഡിയോ ഞാൻ പിടിച്ചു. അത് ഇടയ്ക്ക് വെച്ച് ഞാൻ വേറെ കാര്യത്തിലേക്ക് പോയല്ലോ, അത് അവൾക്ക് ദേഷ്യം. ഞാൻ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കാനാണ് പറയുന്നത്. മീൻ കരിഞ്ഞു പോകാൻ അങ്ങോട്ട് പോയത് എൻ്റെ ചക്കരകളെ. എന്നിട്ട് ബോബൻ ബബ്ബാടി, ബോബൻ്റെ ബബ്ബാടി ഞാൻ എന്നും ഓർക്കുന്നുണ്ട്. ബോബനെ കൊടുത്ത് നല്ല ശരിയല്ലേ, നമ്മളെ കൂടെ കൊണ്ടുവന്നതിന് ശേഷം ഓ ഞാൻ എൻ്റെ കണ്ണിൽ ഇന്നും അതൊരു ഞെട്ടലാണ്. ഞാൻ ഇങ്ങനെ നോക്കൂ, എൻ്റെ വീഡിയോയ്ക്ക് വേണ്ടി ഞാൻ പല പലവിധ പോസ് ചെയ്യുന്നു. പോസ് ചെയ്യുമ്പം ക്യാമറ എടുക്കുന്ന ആള് വേറൊരുത്തോട്ട് കണ്ണും പോയിട്ട് ഇങ്ങനെ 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 പിടിക്കുന്നു. ഞാൻ അടുത്ത് ചെന്നിട്ട് എന്താന്ന് വെച്ചാൽ അതെ അവർ, ഞാൻ പറഞ്ഞു എന്താ നോക്കുന്നു, അത് അവർ രണ്ടുപേര് ആ പെണ്ണുങ്ങൾ മാത്രം രണ്ടുപേരുമായിട്ട് വന്നിരിക്കുന്ന, പിന്നെ വേറെ ആരും ഇവരുടെ കൂട്ടത്തിലില്ലേന്ന്. അപ്പൊ ഉള്ളിന്റെ ഉള്ളിലൊരു പഞ്ചാര ഉണ്ടെന്ന് നമുക്ക് അപ്പം തന്നെ ബോധ്യം വന്നു. അതുകൊണ്ട് ഞാൻ എവിടെ ചെന്നാലും നല്ല ജാഗ്രതയോട് കൂടി നിൽക്കും. ഇപ്പൊ ബോബന്റെ വീട്ടുകാരൊക്കെ കേട്ടവർക്ക് അയ്യോ ഞങ്ങളുടെ അച്ചായനെ പറ്റി ഇങ്ങനെ പറ, അച്ചായൻ അത്ര നല്ല ആളെന്നും നല്ല പുള്ളിയാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നു വേണ്ട. എല്ലാ അച്ചായന്മാരുടെ ഉള്ളിലും ഒരു കൃഷ്ണനുണ്ട്.
അല്ല, ഒരു കോഴിയുണ്ട്.
ആ ഒരു കോഴി ഒരു കോഴി ഒരു കോഴി അയ്യോ അതാണ് യഥാർത്ഥത്തിൽ ഒരു കോഴിയുണ്ട്.
കൃഷ്ണനെ പിടിച്ചിടുന്നതിനാ.
അങ്ങനെ ആരും നല്ലവരാന്നൊന്നും വിചാരിക്കരുത്.
അമ്മ നോക്കത്തില്ലേ സുന്ദരനായ ഒരു പുരുഷൻ എങ്ങനെ പോകുന്ന?
ഞാനില്ല, ഞാനിപ്പൊ നോക്കത്തില്ല, ഞാൻ നോക്കുമായിരുന്നു. ഇത് സത്യമായിട്ട് എന്റെ ചക്കരെ ഇല്ല ഗുരുവായൂരപ്പനാണ് സത്യം.
എന്താ അത് പറഞ്ഞപ്പോ അമ്മയുടെ മുഖം.
എന്റെ ബോബനെ കിട്ടിയതിനു ശേഷം നോക്കിയില്ല. അതിനു മുമ്പ് ഞാൻ തറപ്പഞ്ചാരയായിരുന്നു.
എന്താ പൊന്നോ അമ്മ നോക്കുന്നില്ല എന്താണ് കൂടെ പോയിരുന്നാ മതി.
ഞാൻ നോക്കിയിട്ടുണ്ട്. അല്ല സത്യം.
നോക്കുന്നില്ല,
ആ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് നോക്കുന്ന ഇഷ്ടമല്ല ചക്കരകളെ. ഇന്നും ഈ വിഷയം എടുത്തിട്ടത് നിങ്ങളൊന്ന് ചിരിച്ചോട്ടെന്ന് ഓർത്തിട്ടാ കേട്ടോ.
ജസ്റ്റ് നോക്കാം.
ഇനി ഈ വിഷയം എടുക്കത്തില്ല നമ്മൾ, കഥയില്ല. കാരണം ബോബൻ ആ രണ്ട് നോട്ടത്തോടി പിന്നെ ഈ കഴിഞ്ഞ ദിവസം ബസ്സിൽ വെച്ച് കിട്ടിയ ഒരു പേടിയല്ലേ പേടി ഇല്ലേ, പിന്നെ ബോ അതുകൊണ്ട് നിർത്തിയെന്നാണ് എനിക്ക് എൻ്റെ ഒരു വിശ്വാസം.
നിർത്തി കലാപരിപാടി നിർത്തി.
ഇനിയും നോക്കിയാൽ ഞാൻ നിങ്ങളോട് പറയും ചക്കരകളെ, ഇതൊക്കെ ഒരു രസമായിട്ട് കാണുക, ജീവിതത്തിൽ വലിയ വലിയ കാര്യമായിട്ടൊന്ന് കാണുക. ഞാൻ ഏ അത് പറഞ്ഞ് ഞാൻ പിന്നെ വഴക്കിട്ടില്ല, അന്ന് ഞാൻ കൊടുത്തു.
ഓ ഈ- അല്ല, ഇതിൽ കൂടുതൽ നാറ്റിക്കാനില്ലല്ല, ലോ ലോകം മുഴുവൻ കാണിച്ചു.
ഏ ഇത് ഇത് അല്ല, അന്നോടുകൂടി ബോബന് മനസ്സിലായി എൻ്റെ അടുത്ത് അങ്ങനത്തെ പണിയൊന്നും നടക്കത്തില്ല. പക്ഷെ നമ്മൾ ഓപ്പണായി പറയുന്നതോട് വലിയ കുഴപ്പമില്ല. ഇതൊക്കെ മനസ്സിൽ വെച്ച് നെഞ്ചിൽ കയറ്റി അറ്റാക്ക് വരരുത്, എനിക്കതേ പറയാനുള്ളൂ. ഇന്നിവിടെ വെണ്ടക്ക മെഴുക്കുവരട്ടി, അയില വറുത്തത്, ഇന്നലത്തെ മീൻ പീര ഇരിപ്പുണ്ട്, അതും കൂടെ മോരുമായിട്ട് ഞങ്ങളിപ്പോൾ തട്ടും. നിങ്ങൾ വരുന്നോ? പിന്നെ വേറൊരു കാര്യം പറയട്ടെ ചക്കരകളെ, ഞാൻ ഈ ഭക്തി പറയുന്നതിന് എനിക്ക് ഒരു ഒരു ജെൻസ് നമ്മുടെ ആദ്യമായിട്ടൊരു ജെൻസ് നമ്മുടെ ഒരു ഒരു ഒരുത്തനുണ്ട് മിസ്റ്റർ ബീൻ നമ്മുടെ ഇതിൽ. ഇപ്പോൾ ഒരു ജെൻസ് വന്ന് പെട്ടിട്ടുണ്ട്. പുള്ളിക്കാരൻ നമ്മളോട് പറയുകയാണ്. ഞാൻ അതിൻ്റെ ഊ എനിക്കതിൻ്റെ ഒന്ന് പോസ്റ്റ് ചെയ്ത് വെച്ചാൽ എനിക്കൊരു നമ്മുടെ ഇതിനകത്തൊരു പുരുഷൻ ഒരാണ് വന്ന് പെട്ടിട്ടുണ്ട്. പുള്ളിക്കാരൻ എനിക്ക് ഇട്ട ഒരു വാട്സപ്പ് മെസ്സേജാണ്. നിങ്ങൾ ഇതൊരു ഒരു കമന്റ് ഇട്ട് കൊടുക്കണേ, കേട്ടോണേ.
സിമി ചേച്ചി, ഞാൻ ഇന്നത്തെ നിങ്ങളെ വീഡിയോ കണ്ടിരുന്നു. ആ, എനിക്കൊരു സജഷൻ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ കുറച്ചുകൂടെ മതത്തിന് അതീതമായിട്ട് നിങ്ങൾ നിങ്ങളെ വീഡിയോസുകളൊക്കെ ചെയ്യണം. നിങ്ങൾ നിങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ. കാരണം ഇത്രയും അധികം വ്യൂവേഴ്സ് ഉള്ള ഒരാളാണ്. എല്ലാ ജാതി മതസ്ഥരും നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ വളരെ സൗഹൃദം വീക്ഷിക്കുന്ന ഒരു ഒരാളാണ്. അത്ര അത്രയ്ക്ക് വലിയൊരു ഒരു- ഒരു പൊസിഷനിൽ എത്താൻ പറ്റിയ ഒരാളാണ് താങ്കൾ. അപ്പം തീർച്ചയായിട്ടും ആഹ്, എല്ലാവരെയും എല്ലാ മതസ്ഥരെയും പരിഗണിക്കുന്ന രീതിയിൽ മതങ്ങൾക്ക് അതീതമായിട്ട് ആഹ്, സംസാരിക്കാനും ആഹ്, നിങ്ങൾ ഓരോ വാക്കുകൾ വളരെ, ഇന്ന് ഞാൻ ഒത്തിരി ചിരിക്കുകയും ചെയ്തു. പക്ഷെ എനിക്ക് ഇച്ചിരി വിഷമം വന്നതിനകത്താണ് ആഹ്, ഇച്ചിരി മതപരമായിട്ട് പോയത്. അങ്ങനെ വരാതിരിക്കാൻ ശ്രമിക്കുക. കാര്യം വ്യൂവേഴ്സ് എന്ന് പറഞ്ഞാൽ എല്ലാ മതത്തിൽപ്പെട്ട ആൾക്കാരും നിങ്ങളുടെ വ്യൂവേഴ്സാണ്. നിങ്ങളെ സൗഹൃദം വീക്ഷിക്കുന്ന ആൾ- ആൾക്കാർ ഒത്തിരി ഒത്തിരി പേരുണ്ട്.
ചക്കരകളെ, ഞാൻ മതത്തെക്കുറിച്ച് പറയുന്നില്ല. ഞാനൊരു മതത്തിന്റെ ആളായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? സ്ഥിരം എൻ്റെ വീഡിയോ കാണുന്നവർക്ക് മാത്രമേ മനസ്സിലാത്തുള്ളൂ. ഞാൻ ഇപ്പൊ ഇവിടെ ബാങ്ക് വിളിക്കുമ്പോൾ ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. എന്തുകൊണ്ടാണ്? ദൈവത്തെ വിളിക്കാൻ നമ്മളെ ഓർമ്മിപ്പിക്കുന്നതാണ്. ഞാൻ അങ്ങനെയാണ് വിശ്വസിക്കുന്നത് ബാങ്കിനെ എന്ന് പറഞ്ഞ കണക്ക് ഞാൻ എല്ലാവരോടും പറഞ്ഞു, അവരവരുടെ മതത്തിലുള്ള ഈശ്വരനെ വെളുപ്പിനെ മൂന്ന് മണിക്ക് പ്രാർത്ഥിക്കൂ, വൈകുന്നേരം മൂന്ന് മണിക്ക് പ്രാർത്ഥിക്കുന്നു പറയും. പിന്നെ എനിക്ക് പറയാൻ അറിയാവുന്നത് ഈ എൻ്റെ ഞാൻ ജനിച്ച മതത്തെ പറ്റിയല്ലേ എനിക്ക് പറയാൻ അറിയത്തുള്ളൂ. മറ്റു മതത്തെക്കുറിച്ച് ആധികാരികമായി സംസാരിക്കാനുള്ള അറിവ് എനിക്കില്ലാത്തതുകൊണ്ടാണ് ഞാൻ പിന്നെ അതൊന്ന്. പിന്നത്തൊരു കാര്യം, അതാണ് പ്രധാനമായിട്ടുള്ളൊരു ഫാക്ട്. പിന്നൊരു കാര്യം വെച്ചാൽ ഹിന്ദുസ് പ്രാർത്ഥിക്കാത്തവരാണ്, അവരെ അതിലേക്കൊന്ന് കൊണ്ടുവരാൻ ശ്രമിക്കുന്നതാണ്. മനസ്സിലായ? ഈ പറഞ്ഞ ഞാൻ പോലും വളരെ വൈകിയാണ് പ്രാർത്ഥനയൊക്കെ തുടങ്ങിയത്. അതുകൊണ്ട് അതിലേക്ക് പ്രാർത്ഥനയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നതാണ്. ഒരിക്കൽ പോലും ഞാൻ മതത്തിന്റെ ഒരാളല്ല. എൻ്റെ കൂടുതൽ ഫ്രണ്ട്സ് മുസ്ലിംസാണ്. ഇപ്പൊ ഇതിനകത്ത് തന്നെ വാട്സപ്പിൽ കൂടുതൽ മുസ്ലിംസാണ്. പിന്നെ ക്രിസ്ത്യൻസും മുസ്ലിംസുമാണ് ആദ്യം ഒന്നാമത് നിൽക്കുന്നത്. അത് കഴിഞ്ഞിട്ടാണ് എനിക്ക് തോന്നുന്നത് ഹിന്ദുസ് നിൽക്കുന്നത്. ഇപ്പോഴാണ് അവർ ഈ പ്രാർത്ഥനയെക്കുറിച്ച് അറിയാനും എല്ലാവരും. ആദ്യം ഞങ്ങളൊക്കെ വിചാരിച്ച, ഹിന്ദുസ് വിചാരിച്ച, അമ്മൂന് ഇഷ്ടമല്ല ഇങ്ങനെ പറയില്ലെന്ന് അമ്മൂൻ പറയുന്നത്. അതായത് ഞങ്ങളൊക്കെ വിചാരിച്ച അമ്പലത്തിൽ പോയി തൊഴുക, എന്തെങ്കിലും വഴിപാട് ചെയ്തിട്ട് പോരുക, ഇത് ആണ്. അല്ലെ വൈകുന്നേരം നാമം ചെല്ലുക, ഇതാണ് വിളക്ക് കത്തിക്കുക, തീർന്ന പണി. അല്ലാതെ നിരന്തരം ഇങ്ങനെ നാമം ചെല്ലലും ഇങ്ങനെ ഒരു ഭക്തിയെക്കുറിച്ചൊന്നും ഞങ്ങൾക്കൊരു അറിവും ജ്ഞാനവും ഇല്ലായിരുന്നു. അതൊക്കെ വളരെ വൈകിയാണ് ഇപ്പം നമ്മൾ ഈ സോഷ്യൽ മീഡിയ ഒക്കെ വന്നപ്പോഴാണ് കൂടുതൽ ആക്റ്റീവ് എല്ലാവരും എല്ലാവരിലേക്കും അത് പകർന്നത്. അത് അവർക്ക് ആ ജ്ഞാനത്തിന് വേണ്ടി അവർ കൂടുതൽ കൂടുതൽ നമ്മളിലേക്ക് വരുന്നതാണ്. മനസ്സിലായോ? അപ്പൊ നമ്മൾ പാലിച്ചു പോകുന്ന കാര്യങ്ങൾ, നമുക്ക് അനുഭവം കിട്ടുന്ന കാര്യങ്ങൾ അവരോടൊന്ന് പങ്കുവയ്ക്കുന്നു, അത്രയേ ഉള്ളൂ. അല്ലാതെ ഞാൻ ഒരിക്കലും മതത്തിന്റെ ആളല്ല കേട്ടോ. എനിക്ക് ഭയങ്കര സങ്കടം തോന്നി ആ ഒരു കമന്റ് കേട്ടിട്ട്. ആൺചക്കരകളെ, നിങ്ങൾ നിങ്ങളൊന്ന് പറയൂ, ഞാൻ മതത്തിന്റെ ആളാണോ? ഞാൻ നിങ്ങളിൽ ഒരാളല്ലേ? നിങ്ങൾ ഇപ്പൊ അള്ളാഹുവിനെ വിളിക്കാൻ ഞാൻ പ്രേരിപ്പിക്കുന്നുണ്ട്, യേശുപ്പനെ വിളിക്കാനും മാതാവിനെ വിളിക്കാനും ഞാൻ പ്രേരിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഇവിടെ ഇവിടെ ആൾക്കാർ ഇപ്പൊ എൻ്റെ മതത്തിലുള്ളവർ ഞങ്ങളുടേതായ ആ പ്രാർത്ഥന പ്രാർത്ഥിക്കാൻ പറയുന്നുണ്ട്. അല്ലാതെ ഹിന്ദുസിനോട് മുസ്ലിം പ്രാർത്ഥിക്കുന്ന പോലെ പറയാൻ പറ്റുമോ? പിന്നെ ക്രിസ്ത്യൻ പ്രാർത്ഥിക്കുന്ന പോലെ പറയാൻ പറ്റുമോ? മുസ്ലിംസിനോട് ഹിന്ദുവിൻ്റെ പ്രാർത്ഥന പറയാൻ പറ്റുമോ? ക്രിസ്ത്യൻസിനോട് ഹിന്ദുവിൻ്റെ പ്രാർത്ഥന പറയാൻ പറ്റുമോ? നമുക്ക് ആരെയും പറയാം, എല്ലാവരും നമുക്ക് വേണം. നമ്മൾ മിക്സാണ്, നമ്മൾ ഇന്ത്യക്കാരാണ്. നമ്മൾ എല്ലാ മതങ്ങളെയും ബഹുമാനിച്ച് പരസ്പര സ്നേഹത്തോടെ സഹോദരങ്ങളായിട്ട് ഇവിടെ കഴിയണമെന്ന് ഞാൻ ആഹ്വാനം ചെയ്തിട്ടുള്ളൂ. ഒരിക്കലും ഒരു മതത്തിന്റെ ആളല്ല ഞാൻ കേട്ടാ. ഓക്കെ, എന്നെ അങ്ങനെ വർഗീയവാദിയായിട്ട് പറയരുത് കേട്ടാ ചക്കരകളെ. ഓക്കെ, ഒരു കമന്റ് ഇടണം കേട്ടോ ഇതിന്. ചക്കരകളെ, ഇവിടെ ഭഗവത്ഗീതയാണേലും രാമായണമാണേലും രാമനാണേലും കൃഷ്ണനാണേലും പറഞ്ഞിരിക്കുന്നത് മനുഷ്യൻ നല്ലതായിരിക്കണം, അവന്റെ കർമ്മം നല്ലതായിരിക്കണം. ഞങ്ങൾക്ക് മതത്തെക്കുറിച്ച് പറഞ്ഞിട്ടേ ഇല്ല കേട്ടോ. അപ്പൊ എനിക്കങ്ങനെ മതം എന്ന് പറയുന്നത് ശരിയേ അല്ല. അവര് വേറെ മനുഷ്യരാ ഇങ്ങനെ മതത്തെക്കുറിച്ച് പറയുന്നത്. ഒരിക്കലും കൃഷ്ണനും രാമനും ഒന്നും മതം സംസാരിക്കുന്നവരേ അല്ല. നമ്മുടെ കർമ്മങ്ങൾ എങ്ങനെ നല്ലതാക്കാം എന്നാണ് പറഞ്ഞത്. എല്ലാ ജീവജാലങ്ങളെയും സമഭാവനയായി കാണണമെന്നാണ് പറയുന്നത്. അതല്ലാതെ ഇങ്ങനത്തെ ഒരു വർഗീയ ചിന്ത ഇതിലില്ല കേട്ടാ. അപ്പം നിങ്ങൾ എന്നെ അങ്ങനെ കാണരുത്. ഞാൻ അതിൻ്റെ തത്വങ്ങൾ മാത്രം വിശ്വസിച്ച് ജീവിക്കുന്ന സ്ത്രീയാണ്. എനിക്ക് എല്ലാവരും സമഭാവനയിൽ കാണുന്ന സ്ത്രീയാണ്. അല്ലാതെ ഒരിക്കൽ പോലും എനിക്കൊരു പിന്നെ പ്രാർത്ഥിക്കാനൊക്കെ പറഞ്ഞ കുറച്ച് അവരിൽ നിന്ന് പാപം നമ്മൾ പാപം ചെയ്യാതിരിക്കും, അങ്ങനെ ക്ഷമയുള്ളവരാകും, ഒരു അതൊക്കെ കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ എന്നെ എന്നെ പറഞ്ഞവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ, ഞാനിപ്പോൾ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടാൻ പോയില്ല, ഇടയ്ക്ക് വിശന്നിട്ട് വയ്യ. എനിക്ക് ഒരു മണിയാകുമ്പോൾ തന്നെ വിശക്കാൻ തുടങ്ങും.
അപ്പൊ നിർത്തട്ടെ. നമുക്ക് ഞാൻ ആദ്യം ഒരു വീഡിയോ ചെയ്തേ. വീഡിയോ ചെയ്തിട്ട് ഞാൻ നോക്കിയപ്പോൾ ആ വീഡിയോ അപ്ലോഡ് ചെയ്ത് അപ്ലോഡ് ചെയ്ത് എല്ലാവരും ഞാൻ കുറച്ച് പേര് വന്ന് അതിനകത്ത് ലൈക്കൊക്കെ അടിക്കുന്നുണ്ട്. പക്ഷെ കാണാൻ പോയാൽ ഒന്നുമില്ല. ആദ്യത്തെ രണ്ട് മൂന്ന് ഡയലോഗും ഞാനും മാത്രമായിട്ട് കാണുള്ളൂ, പിന്നെ ബാക്കി ബ്ലാങ്ക് ആയിട്ട് കാണുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ രണ്ടാമത് പിടിച്ച അത് ആദ്യം പിടിച്ചത് ഇതിൽ നല്ല രസമായിരുന്നു. നമ്മുടെ ബോബന്റെ പരിഭ്രമവും ഒക്കെ ഞാൻ ആക്ഷനിലൂടെ കാണിക്കുന്നുണ്ടായിരുന്നു. കള്ള ലക്ഷണങ്ങളും അതിനെ മറികടക്കാൻ ബോബൻ കിടുന്ന പെടുന്ന പാടും ഒക്കെ ഞാൻ കാണുന്നുണ്ടായിരുന്നു. സത്യം ചക്കരകളെ, നമ്മുടെ മനസ്സ് ഇന്നും എൻ്റെ കണ്ണിലത് ഇരിക്കുക. സ്ത്രീകളെ സംബന്ധിച്ചുള്ള ഒരു കാര്യം എന്താ പറയാ, അവരോട് ഇങ്ങനൊരു കാര്യം കാണിച്ചാൽ അവർ ജീവിതകാലത്ത് മറക്കത്തില്ല അല്ലേ? പക്ഷെ നിങ്ങളത് അതിനെ കോമഡിയായിട്ട് പിന്നെ കാണണം. മനുഷ്യരെല്ലാവരും അങ്ങനെയാണ്. ഈ ഈ ആണായാലും പെണ്ണായാലും അങ്ങനെ തന്നെയാണ്. നമ്മൾക്ക് ചിലപ്പോൾ ഒന്ന് ഒരു കണ്ണ് നമ്മൾക്ക് കണ്ണ് പാപം ചെയ്യുമെന്ന് പറയുന്നില്ലേ, എന്ന് പറയുന്നത് കണ്ണ് ചിലപ്പോൾ നമ്മളെ ഒന്ന് പറ്റിക്കും. അതാണ് കണ്ണ് ആവശ്യമില്ലാത്ത സ്ഥലത്തോട്ട് ഓടിപ്പോകും. അപ്പൊ അതൊന്നും കാര്യമാക്കണ്ട കേട്ടാ. ഓക്കേ, ഞാൻ ചോറുണ്ണാൻ പോവാ.